നമസ്കാരം. അപ്പോൾ ഇന്ന് കുത്താമ്പുള്ളിയാണ്, Kuthampully കല്യാണി ഹാൻഡ്ലൂംസിലാണ്. അപ്പോൾ വിഷു കളക്ഷനാണ് കാണിക്കുന്നത്, കളർ സാരികളാണ് കാണിക്കുന്നത്. അപ്പോൾ കോട്ടൺ പ്രിൻറ്റിങ് സാരികളാണെന്ന് കാണിക്കുന്നത്. അത് 325 രൂപ മുതലാണ്. പിന്നെ കോട്ടൺ സാരികളുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു വിട്ടാൽ മതി. എല്ലാം കാണിക്കുന്നത് കളർ സാരികളാണ്. കളർ സാരി മാത്രമാണ് കാണിക്കുന്നത്. വിഷുവിൻ്റെ കളക്ഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിടുക. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള പാകത്തിന് കറക്റ്റ് എല്ലാതും വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു വിടുക. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ പുതിയ കളക്ഷൻ, നമുക്ക് കളർ സാരികളും എന്തായാലും കാണാം.
നമസ്കാരം. Kuthampully Chamundi Nagar സ്റ്റോപ്പ് Kalyani Handlooms ആണ് തുണിക്കടയുടെ പേര്. അതിൽ ഇപ്പോൾ വിഷു പ്രമാണിച്ചിട്ട് മറ്റേ കളർ സാരികളൊക്കെ ഫുള്ളായിട്ട് മോഡലുകളുണ്ട്. ഒരു 375 റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. കോട്ടൺ സാരികളാണ്. അത് ബ്ലൗസ് ഉള്ളതുകൊണ്ട് 5.5 മീറ്ററുണ്ട്, ബ്ലൗസ് ഇല്ലാത്തതുമുണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സപ്പിലിടാം. എന്നിട്ട് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കളറിനനുസരിച്ച് നമ്മൾ വാട്സപ്പിലിട്ട് കൊറിയർ അയച്ചു തരാം. അത് അതിൻ്റെ മോഡലുകൾ, കളറ്. ഇതൊരു ടൈപ്പ് സാരിയാണ്, ഫുൾ കോട്ടൺ സാരിയാണ്. ഇതൊക്കെ 5.5 മീറ്ററേ വരുള്ളൂ കേട്ടോ. കോട്ടൺ സാരികളൊക്കെ 375 റുപ്യ വരുള്ളൂ. ഇതതിൻ്റെ കളറുകൾ കുറേ മോഡലുകളുണ്ട്. ഇതാ അതിൻ്റെ കളറുകളാണ്. ഇതൊക്കെ പുതിയ മോഡൽ, ഇപ്പോഴത്തെ പ്രിൻ്റാണ്, കോട്ടനാണ്. നോക്കിക്കോളൂ. ഇതിലേത് കളർ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ വാട്സപ്പിലിടാം. ഇതിൽ പുതിയ പുതിയ കളറുകളുണ്ട്. ഇതിങ്ങനെ മോഡലുകൾ വരും, അതിങ്ങനെ വരും. ഫുൾ പ്രിൻ്റാണ് വരുന്നത്. കോട്ടൺ സാരിയാണ്. മോഡലുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് വാട്സപ്പിലിടാം. ഇത് കോട്ടൺ പ്രിൻ്റാണ്, ഫുൾ പ്രിൻ്റാണ് സാരികൾ. ഇത് വില വന്നിട്ട് 475 റുപ്യ വരും. 5.5 മീറ്ററേ വരുള്ളൂ. വിത്ത് ബ്ലൗസ് ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. 475 റുപ്യ സാരി വില വരുള്ളൂ. ഇതിന്ന് കൂടിയതുണ്ട്, കുറഞ്ഞതുമുണ്ട്. ഇത് ഫുൾ കോട്ടനാണ്, സ്മൂത്ത് കോട്ടനാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കളറുകൾ കുറേ കളറുകളുണ്ട്. ഇതൊരു മോഡല്, ഇനിയൊരു മോഡലും കൂടി ഉണ്ട്. അതിൽ 2-3 തരമുണ്ട്. കളറ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാരികളൊക്കെ അയച്ചു കൊടുക്കാം. അതിൻ്റെ കളർ ഇതാ വേറൊരു മോഡൽ. ഇത് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ്. കോട്ടൺ സാരിയാണ്, സ്മൂത്തായിട്ട് വരും കേട്ടോ, റഫ് വരില്ല. ഇതിങ്ങനെ വരുന്നതാണ്, ഇങ്ങനെ മോഡലാണ്. അതാ ഇതിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. Kalyani Handlooms ആണ് തുണിക്കടയുടെ പേര്. Kuthampully Chamundi Nagar stop Kalyani Handlooms ആണ്. 350 ഉറുപ്പ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് കളർ സാരിയിൽ. Full cotton. അത് ഏത് വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലിടാം. ഇത് പോളി കോട്ടനാണ്, പ്രിൻ്റ് ടൈപ്പാണ്, ഫുൾ പ്രിൻ്റ് വരും. ഇതിങ്ങനെ ഫുള്ളായിട്ട് വരും കേട്ടോ പ്രിൻ്റ്. പോളിക്കോട്ടൺ സാരിയാണ്. ഇത് 550 ഉറുപ്പ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. പോളിക്കോട്ടനാണ് വരിക. അതെങ്ങനെ വരും? അതാ ഇതെങ്ങനെ വരും? ഫുൾ കോട്ടനായിട്ട് വരും, ഫുള്ളായിട്ട് വരും പ്രിൻ്റ്. ഇത് വിത്ത് ബ്ലൗസാണ്. ഇനി അതിൻ്റെ കളറുകൾ കാണിക്കാം ഓരോന്നായിട്ട്. ഇതാ ഇതൊരു കളറ്, ഇതാ അതിൻ്റെ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതാ പിന്നെ വരുന്നത് ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. കുറേ കളറുണ്ട് കേട്ടോ. ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, പിന്നെ ഇതാ ഇതൊരു കളറ്, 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 ഇതൊരു ലൈറ്റ് കളറ്, ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ചുരുങ്ങിയത് ഒരു 15 കളറുണ്ട് ഇതിൽ. ഏത് കളറ് വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലിടാം. അതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇതൊക്കെ ഡിസൈൻ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ 6.25 മീറ്ററാണ്. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇങ്ങനെ കുറേ കളറുകളുണ്ട്. ഇതാ ഫുള്ളായിട്ട് കളറുകൾ വരും. ഏത് കളറ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വാട്സപ്പ് ഇടാം. ഇത് കോച്ചാമ്പുള്ളി ഡിസൈനാണ്. കോട്ടൺ സിൽക്കാണ്, ഫുൾ കോട്ടൺ അല്ല, കോട്ടൺ സിൽക്കിലാണ്. കോച്ചാമ്പുള്ളി ഡിസൈനാണ് ഇത് വരുന്നത്. ഇത് ഫുൾ ഡിസൈൻ വരും. ഇത് 850 റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല സാരികളാണ്, പുതിയ മോഡലുകളാണ്. കോച്ചാമ്പുള്ളിയിൽ കളറുകൾ കുറേ കളറുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നോക്കിയിട്ട് പറയാം.
ഇത് Kuthampully ചാമുണ്ഡിനഗർ സ്റ്റോപ്പ് കല്യാണി തുണിക്കടയിലാണ്. Kalyani Handlooms ആണ് വരുന്നത് തുണിക്കടയുടെ പേര്. നേരിട്ട് വന്നാൽ കളറ് കുറേ ഉണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ പറയുകയാണെന്ന് വെച്ചാൽ കൊറിയറിൽ അയച്ചും തരാം. വിഷു പ്രമാണിച്ച് നല്ല ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ വാട്സപ്പിലിടാം. ഇത് അതിൻ്റെ ഇതൊരു കളറ്, അതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ അതിൻ്റെ ഇതൊരു കളറ്, ഇതാ അതിൻ്റെ ഇതൊരു കളറ്, ഇതാ അതിൻ്റെ ഇതൊരു കളറ്. ഇനിയുണ്ട് കളറുകൾ, കുറേ കളറുകളുണ്ട്. ഏത് പറഞ്ഞാലും നമുക്ക് ഇടാം. വാട്സപ്പിൽ ഇട്ട് തരാം, എന്നിട്ട് ഓർഡർ പറഞ്ഞാൽ മതി. ഒരു ടൈപ്പ് കളറ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, പിന്നെ ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇതിങ്ങനെ വരും, ബോർഡർ ഇങ്ങനെ വരും. ഇതാ അതിൻ്റെ കളറുകൾ കുറേ കളറുകളുണ്ട്. ഇതാ ഇതിങ്ങനെ അതൊരു കളറ്, ഇതൊരു കളറ്. ഏതെങ്കിലും ഒരു കളറ് വേണമെന്ന് പറഞ്ഞാൽ അത് വാട്സപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനനുസരിച്ച് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഒരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതിങ്ങനെ ഒരു കളറ് വരും. ബോർഡർ നല്ല ഭംഗിയുണ്ടാവും. കോട്ടൺ സിൽക്കാണ്, കോട്ടൺ അല്ല. ഇതാ ഇതൊരു മോഡല്. ഇതാ അതിൻ്റെ കളറുകൾ കുറേ കളറുകളുണ്ട്. ഏത് ഓർഡർ പറഞ്ഞാലും വാട്സപ്പിൽ ഇട്ട് തരാം. പുതിയ പുതിയ കളറുകളാണ് വരുന്നത്. ലൈറ്റ് കളറുണ്ട്, ഡാർക്ക് കളറുണ്ട്. ഇതെങ്ങനെ വരും, അതിൽ വരും. ഇതാ അത് രണ്ട് കളറ് ഇങ്ങനെ വരും. ഇതാ ഇതഞ്ഞ് കളറുകൾ അതിന് നോക്കിക്കോളി.
ഇതിപ്പോൾ പുതിയ വിഷു സ്പെഷ്യലായിട്ട് കോട്ടണിൽ സെറ്റ് സാരി ഇറക്കിയിരിക്കുകയാണ്. 325 റുപ്യ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഇതാ ഫുൾ പ്രിൻറ്റ് വരും. ഇത് 325 റുപ്യ വരുള്ളൂ സാരികൾ. ഇതിപ്പോൾ ഫുൾ സാരി ഫുള്ളായിട്ട് പ്രിൻറ്റ് വരും കേട്ടോ. സെറ്റ് സാരിയിൽ ഫുൾ പ്രിൻറ്റ് വരുന്നതാണ്. ഇതിൻ്റെ മുന്താണി ഉണ്ടാവും, കര ഉണ്ടാവില്ല. മുന്താണി പ്രിൻറ്റിലുണ്ടാവും. ഇതാ ഇങ്ങനെ വരും, ഫുള്ളായിട്ട് വരും കേട്ടോ. സാരി ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നതാണ്. എല്ലാ കളറും ഉണ്ട് ഇതിൽ. കളറുകൾ കാണിച്ചു തരാം. 325 റുപ്യ വരുള്ളൂ. ഇവിടെ വന്നാൽ നോക്കിയെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കൊറിയറിൽ അയച്ചു തരാം. നോക്കിയിട്ട് വാട്സപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഇട്ടിട്ട് കൊറിയറിൽ അയച്ചു തരാം. കൊറിയർ ചാർജും വരും. ഇതൊരു മോഡല്. ഇതിൻ്റെ കളറുകൾ കാണിച്ചു തരാം. ഇതാ അതിൻ്റെ കളറാണ് ഇതൊന്ന്. ഇതാ പിന്നെ ഇതൊന്ന്, ഇങ്ങനെ ഡിസൈൻ വരും. ഇതാ പിന്നെ ഇതൊന്ന്. ഇതൊക്കെ 325 റുപ്യ വരുള്ളൂ കേട്ടോ. സെറ്റ് സാരിയിൽ പ്രിൻ്റാണ്. ഇതാ പിന്നെ കൊറിയർ അടിക്കുകയാണെന്ന് വെച്ചാൽ കൊറിയർ ചാർജേ വരുള്ളൂ. ഇതൊരു മോഡല്, ഇതാ ഇതൊരു മോഡല്, ഇതാ ഇതൊരു മോഡല്. ഇത് ഫുൾ ഈ ഡിസൈൻ വരും, ഫുള്ളായിട്ട് വരും. പിന്നെ ഇതാ ഇതൊരു ഡിസൈൻ, അതിൻ്റെ കളർ ചേഞ്ച്, ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. ഇതാ ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു ടൈപ്പ്, ഇതാ അങ്ങനെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇതിലുണ്ട്. ഇനി സാരി ഒരുപാടുണ്ട് കേട്ടോ. ഇത് ഫുൾ കോട്ടൺ സാരി കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ഉള്ളതാണ്. 550 റുപ്യ വരുള്ളൂ സാരികൾ. ഫുൾ കോട്ടനാണ്. ഏത് മോഡൽ വേണമെങ്കിലും ഫുള്ളായിട്ട് പ്രിൻറ്റ് വരും. ഫുൾ കോട്ടൺ സാരിയാണ്. ഇങ്ങനെ ഡിസൈൻ ഫുള്ളായിട്ട് വരും. ഇവിടെ വന്നാൽ നോക്കിയെടുക്കാം, ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. കല്യാണി ഹാൻഡ്ലൂംസിലാണ് കിട്ടുള്ളത്. ഇതാ ഇത് കോട്ടൺ, അതിൻ്റെ ഒരു കളറ്, ഇതൊരു കളറ്, ഇതാ അതിൻ്റെ മോഡല്, ഇതൊരു കളറ്, ഇതാ പിന്നെ അതിൻ്റെ തന്നെ ഇതൊരു കളറ്. ഇതൊക്കെ വിത്ത് ബ്ലൗസാണ്.
ഇതൊരു കളറ്, എന്താ ഇതൊരു മോഡൽ, ഇതൊരു കളറ്. അതിന്റെ ഇതാ ഇങ്ങനെ ഒരു മോഡൽ വരും പ്രിൻ്റായിട്ടുള്ളത്. ഉള്ളിലൊക്കെ പ്ലെയിന് വരുള്ളൂ, ബോർഡർ മാത്രമേ പ്രിൻ്റ് വരുള്ളൂ. ഇതൊക്കെ ഫുൾ കോട്ടണാണ്. ഇത് വേനൽക്കാലത്ത് കൊടുക്കാൻ നല്ല സുഖമാണ്. ഫുൾ കോട്ടൺ സാരികളാണ്. ഇതാ അതിൻ്റെ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്, ഇതാ ഇതൊരു കളറ്. ഇതാ അതിൻ്റെ ഇതൊക്കെ 5.5 മീറ്ററേ വരുള്ളൂ. അത് റേറ്റ് കുറയും, 5.5 മീറ്റർ ആകുമ്പോൾ കുറച്ച് കുറയും. അതാ അത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വാട്സപ്പിലിടാം, അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ഇതാക്കാം. ഇതൊക്കെ സാരികൾ, കളറുകൾ. ഇത് ഫുൾ കോട്ടൺ സാരിയാണ്. ഇത് വിത്ത് ബ്ലൗസ് ഉണ്ടാവില്ല കേട്ടോ, 5.5 മീറ്ററേ വരുള്ളൂ. റേറ്റും കുറച്ച് കൂടും. ഇതാ പുതിയ മോഡലാണ്. ഇത് സാരി 850 ഉറുപ്പ് വരും കേട്ടോ വില. 5.5 മീറ്ററേ വരുള്ളൂ. ഇതാ ഇങ്ങനെ ഡിസൈനും വരും. ഇത് ഇങ്ങനെ മോഡലാണ്. ഫുൾ കോട്ടനാണ്. അതാ ഇനിയൊരു കളറും ഉണ്ട് അതിൽ. ഇതാ ഇത് ഫുൾ കോട്ടനാണ്. നല്ല കോച്ചാമ്പുള്ളി ഡിസൈനാണ്, പുതിയ മോഡലാണ്. ഇത് കുറച്ച് വില കൂടിയ ടൈപ്പാണ്. 5.5 മീറ്റർ വരുള്ളൂ, വിത്ത് ബ്ലൗസ് ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതാ അതിൻ്റെ മുന്താണി ഒന്നും കൂടി ഇതാ അതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഉൾഭാഗമാണ് വരുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലാണ്, പുതിയ മോഡലാണ്. ഇത് ഇപ്രാവശ്യത്തെ പുതിയ വിഷു കളക്ഷനാണ്. ഫുൾ കോട്ടൺ സാരികളും മറ്റേ കോട്ടൺ സിൽക്കും അങ്ങനെയുള്ള ടൈപ്പുകളൊക്കെ ഫുള്ളുണ്ട്. ഒരു 375 350 തൊട്ട് സ്റ്റാർട്ടിങ്ങാണ് വരുന്നത്. ഇത് അതൊക്കെ പുതിയ മോഡലാണ്. അതേപോലെ ഇതൊരു മോഡൽ. ഇതൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ 375 റുപ്യ വരുള്ളൂ. എവിടെയും കിട്ടില്ല ഈ സാരികളൊന്നും. പുതിയ മോഡലുകളാണ്. 5.5 മീറ്റർ വരുള്ളൂ, വിത്ത് ബ്ലൗസ് ഉണ്ടാവില്ല. അതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട്. ഫുൾ കോട്ടണുകളാണ്. ഇതൊക്കെ ഫുൾ കോട്ടൺ. എല്ലാ മോഡലും ഉണ്ട്. പുതിയ പുതിയ മോഡലാണ്. ഏത് മോഡൽ പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ വാട്സപ്പിലിടാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്താൽ നമ്മൾ കൊറിയറിൽ അയച്ചു തരാം.